കാതൽ എന്ന സിനിമ തനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടെന്ന് പറയുകയാണ് ബോളിവുഡ് താരം വിദ്യാബാലൻ. ആ സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, അത് നിർമ്മിക്കുക കൂടി ചെയ്തതോടുകൂടി ഒരു കലാകാരൻ എന്ന നിലയിൽ മമ്മൂക്ക സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകിയതെന്നും വിദ്യാബാലൻ പറഞ്ഞു. സിനിമ കണ്ട് ദുൽഖറിന് മെസ്സേജ് അയച്ചിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. മലയാള സിനിമകൾ കൂടുതലായി കാണാൻ ശ്രമിക്കാറുണ്ട്. ലാലേട്ടന്റെ സിനിമകളാണ് കൂടുതലും കാണാറുള്ളത്. കാരണം അദ്ദേഹം കോമഡി ചെയ്യുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷേ മമ്മൂക്കയെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈയടുത്ത് മമ്മൂക്ക അഭിനയിച്ച കാതൽ എന്ന സിനിമ കണ്ടു. അതിൽ അദ്ദേഹം വളരെ ഗംഭീരമായി ആ വേഷം ചെയ്തു. സിനിമ കണ്ട ശേഷം ഞാൻ ദുൽഖറിന് മെസ്സേജ് അയച്ചു. കാതൽ എനിക്ക് വളരെയധികം ഇഷ്ടമായെന്നും എന്റെ ഈ മെസ്സേജ് മമ്മൂക്കയെ അറിയിക്കണമെന്നുമാണ് ആ മെസ്സേജിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, അത്തരമൊരു സിനിമ നിർമ്മിക്കാനുള്ള ധൈര്യം കൂടി കാണിച്ചു. മലയാള സിനിമാ ഇൻഡസ്ട്രിയിലെ ഒരു സൂപ്പർ സ്റ്റാർ ഗേ കഥാപാത്രമായി അഭിനയിക്കുക എന്നത് തന്നെ ആ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അതിലൂടെ ഒരുപാട് പേരുടെ മനസ്സിൽ ആ സമൂഹത്തോടുള്ള കാഴ്ചപ്പാട് മാറ്റാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള കാര്യമാണത്. നിർഭാഗ്യവശാൽ കാതൽ പോലുള്ള കഥാപാത്രം ചെയ്യാൻ കഴിവുള്ള സൂപ്പർ താരങ്ങൾ ഇപ്പോൾ ബോളിവുഡിലില്ല. കാരണം അവരെല്ലാം അവരുടേതായ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തു വരാൻ അവർക്കാകില്ല, വിദ്യാബാലൻ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.